എവിടെ നിന്നാലും jinto അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടേ. jasmine വെണ്ടയ്ക്കയും പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കത്തിയും കൂടെ വേണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് അവിടെ ആരുടെത്തോ jasmine ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളത് ആരുടെത്താണ് ചോദിച്ചതെന്നുള്ളത് ലൈവിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ jinto ഇത് കാണുന്നുണ്ട്. അപ്പോൾ jinto ഉടനെ തന്നെ പറയുന്നുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോ, ഇല്ലെന്നുണ്ടെങ്കിൽ നീ കിച്ചൺ ടീമിനോട് പറഞ്ഞാൽ മതി, നീ വേറെ ആരുടെത്തും ഇപ്പോൾ പോയി നീ ഹെൽപ്പ് ചോദിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നിനക്ക് പിന്നെ പറയാനല്ലേ വേറെ ആരും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ കിച്ചൺ ടീമിൽ ആരും ചെയ്തില്ല എന്ന് പറയാനല്ലേ, ആ പരിപാടിയൊക്കെ നീ കൈവച്ചാൽ മതി. നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഞങ്ങളോട് പറ, ഞങ്ങൾക്കറിയാൻ ചെയ്യാൻ, വെളിയിൽ നിന്ന് ഒരാളെ വിളിച്ച് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ jasmine ചോദിക്കുന്നുണ്ട്, താൻ കണ്ടോടോ ഞാൻ അങ്ങനെ പറയുന്നത്, താൻ എന്ത് കണ്ടിട്ടാണോ ഈ പറയുന്നത്, താനിത് എന്തുവാടോ പറയുന്നത്? jasmine ഇൻ്റെ ഒരു രീതിയുണ്ടല്ലോ, തനിക്കിന്ന് കണ്ടന്റ് ഇല്ലെങ്കിൽ കരയണ്ട, ഞാൻ തരാടോ എന്നൊക്കെ jasmine തിരിച്ച് പറയുന്നുണ്ട്. നീ ഒന്ന് പോയടി എന്ന് തിരിച്ച് ജിന്റോയും പറയുന്നുണ്ട്. സോ കിച്ചൺ ഏരിയയിൽ ഇവർ തമ്മിലൊരു വഴക്ക് നടന്നിട്ടുണ്ട്. ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ടീമിൽ മാത്രമാണ് അവിടെ യൂണിറ്റി ഇല്ലാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നെസ്റ്റ് ആയിക്കോട്ടെ ടണലായിക്കോട്ടെ എന്തൊക്കെ പറഞ്ഞാലും അവർക്കിടയിൽ ഒരു യൂണിറ്റി ഉണ്ട്. പക്ഷേ ഡെൻ ടീമിനകത്ത് യൂണിറ്റി ഇല്ല. യൂണിറ്റി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് jasmine ഒരു ലെവലിലാണ്, ശ്രീതു വേറെ ലെവലിലാണ്, അൻസിബ വേറെ ലെവലിലാണ്, jinto വേറെ ലെവലിലാണ്. നാലുപേരും തമ്മിൽ ഈവൻ ടാസ്കുകളിൽ പോലും യൂണിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്യൂട്ടിയിലും ആ യൂണിറ്റി ഇല്ല എന്നുള്ളത് കാണാൻ നമുക്ക് സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.